നമസ്കാരം, സക്സസ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ആളുകൾ ഇപ്പം പിന്നെ നമ്മൾ ഫാം ഫാമിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ട് നമ്മൾ ബ്രൂഡറിലെ അസുഖങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ബ്രൂഡറിലെ പിന്നെ മറ്റ് പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് പി എമ്മിലും പിന്നെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിലും ഒക്കെ നമ്മളോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, എങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് പിന്നെ ബ്രൂഡർ സെറ്റ് ചെയ്യാം. ഈ ബ്രൂഡർ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും നല്ല ഒരു രീതി, അതായത് എ ടു ഇസഡ് അതിൻ്റെ മെഷർമെൻറ്റ് ടു മെഷർമെൻറ്റ്, അതുപോലെ തന്നെ ഹീറ്റ്, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിച്ചാൽ ആ ഒരു ബ്രൂഡർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ബ്രൂഡറിലാണ് ഏറ്റവും നല്ല കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുക. നമ്മൾ പറയില്ലേ ഒരു ബേസിക്, നമ്മൾ ഒരു ഫാമിംഗ് മേഖലയിലേക്ക്, ഒരു ഫാമിങ്ങിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷനിലേക്ക് ഒക്കെ ഈ കോഴികളെ എങ്ങനെ എത്തിക്കും എത്തിക്കാൻ കഴിയും, നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെ വാർത്തെടുക്കാൻ കഴിയും, അതിനുള്ള ഒരു അംഗൻവാടി എന്ന് വേണമെങ്കിൽ പറയാം ഈ ബ്രൂഡറിനെ. ആ ബ്രൂഡറിലാണ് ശരിക്കും ഉള്ള ഒരു പ്രിപ്പറേഷൻ നടക്കുക. ബ്രൂഡറിൽ ആ പ്രിപ്പറേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബ്രൂഡർ നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം. നമുക്കിന്ന് ഞാൻ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. എൻ്റെ ഫാമിൽ എനിക്ക് എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് രാത്രികാലങ്ങളാണ് കൂടുതലും വീഡിയോ ചെയ്യാൻ സമയം കിട്ടുക. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ആ ഒരു ബ്രൂഡറിൻ്റെ ഒരു പിന്നെ ശരിക്കുമുള്ള ഒരു രീതി അത് നിങ്ങൾക്ക് എ ടു ഇസഡ് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണണം. കാരണം എന്തായാലും അതിൻ്റെ ആദ്യം മുതലുള്ള സ്റ്റേജ് ഇപ്പോൾ ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഏരിയ ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ പറയും, ഇതിപ്പം പ്ലൈ പ്ലെയിനായിട്ടുള്ളൊരു ഏരിയയാണ്. ഈ പ്ലെയിനായിട്ടുള്ള ഏരിയയിൽ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമുക്കൊരു ബ്രൂഡർ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നമുക്ക് ബ്രൂഡർ എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. അത് ഡ്രൈ ആയിട്ടിരിക്കുക. ഈ ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്കുള്ള ഫംഗസുകൾ, അതുപോലെ തന്നെ നമുക്ക് ഉപദ്രവകാരികളായ ബാക്ടീരിയ, അതുപോലെ വൈറസുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതിരോധിച്ച് നിർത്തണമെങ്കിൽ നമുക്ക് എപ്പോഴും ബ്രൂഡർ ഡ്രൈ ആകണം. ബ്രൂഡർ ഡ്രൈ ആകുകയും വേണം. നമുക്ക് ആ ബ്രൂഡറിനകത്ത് മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി എന്ന് പറയുന്ന ആ ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ ഹ്യൂമിഡിറ്റി മെയിൻ ചെയ്യണം മെയിൻറ്റെയിൻ ചെയ്യണം. തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ശരിക്കുമുള്ള ഈ ഒരു പ്രതലം, ഈ ഒരു പ്രതലത്തിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക, അതാണ് നമുക്കൊന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇതിപ്പോൾ നമ്മൾ സിമെൻറ്റ് തറയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സിമെൻറ്റ് തറയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് അപ്പോൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? അതിപ്പം ഈർപ്പം നമുക്ക് താഴോട്ട് പോകാനുള്ള ഒരു അവസ്ഥയില്ല. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒരിക്കലും ഈർപ്പം താഴോട്ട് പോകാനുള്ള ഒരു അവസ്ഥ നമുക്കില്ല. അപ്പോൾ ഈർപ്പം താഴോട്ട്, ഇപ്പം കോഴികളുടെ കാഷ്ടം എന്ന് പറയുന്നത് എപ്പോഴും അത് അതിനകത്ത് ജലാംശം ഉണ്ടാവും. ഈ ജലാംശം താഴോട്ട് അതിനകത്ത് പിടിക്കണം. അല്ലെങ്കിൽ കോഴികൾ പിന്നെ ഈ വെള്ളപ്പാത്രത്തിനകത്തൊക്കെ കയറി ഈ ചാടി ഇറങ്ങിയൊക്കെ ഉണ്ടാകുന്ന ആ വെള്ളം, അത് താഴോട്ട് പോയില്ലെങ്കിലാണ് കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാവുക. ഈ ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? അതിന് നമുക്ക് തറയിൽ അതിനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് ചെയ്യണം. നമുക്ക് എന്താണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക, വളരെ ചിലവ് കുറച്ച് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? നമുക്ക് ചാക്കിടാം. നല്ല ഈ ചണത്തിൻ്റെ ചാക്ക്, അതായത് ഞാൻ കാണിച്ചു തരാം അത്. അതായത് ഇതുപോലുള്ളൊരു ചാക്ക് നമ്മൾ ഇടുക, മേടിക്കുക. ഇതുപോലെ നല്ലൊരു ചാക്ക്, ഈ ചാക്ക് നമുക്ക് നന്നായിട്ട് വിരിച്ച് ഇവിടെ ഇടാം. നമുക്ക് ആ ചാക്ക് വിരിച്ചിട്ടിട്ട് ബാക്കി നമുക്ക് കാണിക്കാം. ഓക്കെ, അതെ, ഇത് ഇത് കണ്ടല്ലോ, ഇത് ഇതാണ് നമ്മുടെ ഒരു ശരിക്കുള്ള സെറ്റപ്പ്. ഇത് പൂർണ്ണമായിട്ടും നമുക്ക് ഈ ചാക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് ഇട്ടിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ബ്രൂഡറിനകത്ത് കറക്റ്റായിട്ട് ഈ ഒരു ചാക്ക്, നമുക്ക് ഇതുപോലുള്ള ചാക്ക്, നല്ല കട്ടിയുള്ള ചാക്ക് ഒരു മൂന്നാലെണ്ണം മേടിച്ച് നല്ല രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഡ്രൈ ആയിട്ട് കിടക്കും. പിന്നെ വേണ്ടത് നമുക്ക് ഇതുപോലെ ഷീറ്റാണ്, ഇതുപോലുള്ള ബ്രൂഡറിനുള്ള ഷീറ്റ്. ഈ ഷീറ്റ് നമുക്ക് കടകൾ ഹാർഡ്വെയർ കടയിൽ നിന്നൊക്കെ നമുക്ക് വളരെ ചിലവ് കുറച്ച് വില കുറച്ച് കിട്ടും. നമുക്ക് ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കുറേ നാളായി വാങ്ങിച്ചിട്ട് ഇത് ഞാൻ ബ്രൂഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് കാർഡ്ബോർഡ് ഉപയോഗിക്കാം. നമ്മൾ കാർഡ്ബോർഡ് പെട്ടിയുടെ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. നമുക്കെന്തായാലും ഇതൊന്ന് ലെവലാക്കി ഇട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇത് നമുക്ക് ഇതിപ്പം ഞാൻ ഇതിപ്പം പല ആൾക്കാരും പല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. പല രീതിയിൽ ചെയ്യാന്ന് പറയുമ്പോൾ ഈ ഒരു ബ്രൂഡർ ഇത് ചുറ്റുമൊന്ന് കാണിച്ചു തരും. ഈ ഒരു ബ്രൂഡറിനെ നമുക്ക് പല ആൾക്കാരും സ്ക്വയറിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നെ പല ഓവലായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെപ്പോഴും നമുക്ക് നല്ലത് റൗണ്ട് തന്നെയാണ്. റൗണ്ടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞത് നമ്മളെപ്പോഴും ഇതിൻ്റെ ബ്രൂഡറിൻ്റെ ലൈറ്റ് കൊടുക്കുന്നത് ലൈറ്റ് കൊടുക്കുന്ന ഏകദേശം നമ്മളൊരു സെൻട്രലായിട്ടായിരിക്കും. ഈ സെൻട്രലായിട്ട് ലൈറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒരു ഒരടി ഇതിപ്പോൾ ഒരടി പിന്നെ നീളമാണിത്. ഈ ഒരടി നീളമെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു ഒന്നര അടി പൊക്ക ഒരടി പൊക്കത്തിലായിരിക്കും ലൈറ്റ് കറക്റ്റായിട്ട് വരിക. ഒന്നര അടി പൊക്കത്തിലായിരിക്കും ലൈറ്റ് വരിക. ഇപ്പോൾ ലൈറ്റ് വന്നു കഴിയുമ്പോൾ ഇതിനകത്ത് എവിടെയാണോ കൂടുതൽ ചൂടുള്ളത്, അപ്പോൾ ഇതിനകത്ത് കോഴികളെ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഈ ചൂടുള്ള ഭാഗത്ത് കോഴികൾ പിന്നെ അധികം ചൂട് കൂടുമ്പോൾ കോഴികൾക്ക് മാറി നിൽക്കാനുള്ളൊരു സൗകര്യം വേണം. നമുക്കിപ്പോൾ ഒരു സ്ക്വയറിലാണെങ്കിൽ ആ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കയറി കോഴികൾ തിങ്ങി നിൽക്കും. കോഴികൾ തിങ്ങി നിൽക്കുമ്പോൾ ആ കോഴികൾക്ക് കൂട്ടം കൂടി നിൽക്കുമ്പോൾ, കാടയാണേലും കോഴിയാണെങ്കിലും കൂട്ടം കൂടി നിൽക്കുമ്പോൾ ഒന്നിന് പുറത്ത് ഒന്നായിട്ട് കോഴികൾ വന്നു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കോഴികൾ മരണനിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ റൗണ്ടിലാകുമ്പോൾ അത് ഈ റൗണ്ടിൽ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കുകയും ചെയ്യും, അത് ആവശ്യത്തിന് ആഹാരം കഴിക്കും, അതിനൊരു കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലം ഏരിയ നമുക്ക് കിട്ടും. ചാക്കിട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതിനകത്ത് നമ്മൾ ലിറ്റർ വിരിക്കണം. ലിറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാ മരത്തിൻ്റെ ചീള് അല്ലെങ്കിൽ അറക്കപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറ് തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് നിറയ്ക്കണം. ഇതിനകത്ത് നിറയ്ക്കാൻ നമ്മളൊരു അഞ്ചിഞ്ച് കനത്തിലാണ് നമ്മൾ സാധാരണ ഇത് ഇടാറുള്ളത്. നമുക്കതിനൊരു അത് ശരിക്കും ഒരു മെത്ത മെത്തയെന്ന് തന്നെ വേണം പറയാൻ. കാരണം അതിന് അതിനെ ഓടിച്ചാടി നടക്കാനും അതിന് പിന്നെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാനും അതിന് ഒന്ന് നന്നായിട്ടൊന്ന് കംഫർട്ടായിട്ട് അതിന് സഞ്ചരിക്കാനും കിടക്കാനും ഒക്കെയുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ലിറ്ററിൻ്റെ ഉദ്ദേശം. ഈ ലിറ്ററിനും ഉള്ള മറ്റൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് ഡ്രൈ ആയിട്ടിരിക്കും, ഇതിന് വെള്ളത്തിൻ്റെ ഒരു അംശമോ കാര്യങ്ങളോ ഇതിന് ബാക്ടീരിയയുടെ ആക്രമണങ്ങളൊന്നും ഇല്ലാതെ അത് നല്ല കംഫർട്ടായിട്ട് അതിന് വളരാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത്. നമുക്കതിനിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമുക്ക് ഇപ്പോൾ ഈ മരത്തിൻ്റെ ചീളുകളാണ്. ആ മരത്തിൻ്റെ ചീള് നമുക്കിതിനകത്തൊന്ന് നിറയ്ക്കാം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് നിറച്ച് ഇത് കണ്ടില്ലേ, നല്ല ഉണങ്ങിയ ഒരു സാധനമാണ്, നന്നായിട്ട് ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ല ഇതിനകത്ത്. നല്ല ഉണങ്ങിയതായിരിക്കണം ഇതെപ്പോഴും. നല്ല ഉണങ്ങിയതായിരിക്കണമെന്ന് ഉദ്ദേശിച്ച് നമുക്ക് ഇതിനകത്ത് എത്ര വെള്ളം വീണാലും ഇത് പിടിച്ചെടുക്കണം. ഇത് മാക്സിമം ഇതിനകത്ത് വെള്ളം ഇത് പിടിച്ചെടുക്കണം. പിടിച്ചെടുത്താൽ മാത്രമേ നമുക്ക് പിന്നെ പിടിച്ചെടുത്താൽ മാത്രമേ നമുക്കിത് ലിറ്റർ കൊണ്ടൊരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ഇതിനകത്ത് കെട്ടിക്കിടക്കുക. ഇതിനകത്ത് പിടിക്കാത്ത വെള്ളം ഈ ചാക്കിനകത്ത് താഴെ കിടക്കുന്ന ഈ ചാക്കിനകത്ത് പിടിച്ചെടുക്കണം. അതാണ് ഈ ലിറ്ററിൻ്റെ അടിയിൽ എപ്പോഴും ഈ ചാക്കിടുന്നതിൻ്റെ ഒരു ഉദ്ദേശം. നമ്മളിപ്പോൾ ഇത് വിരിച്ച് ഡയോൾഡ് കുഞ്ഞുങ്ങളെ ഇടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് പേപ്പർ വിരിക്കണം. പേപ്പർ വിരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്, കുഞ്ഞുങ്ങൾ ഇപ്പം വളരെ ദുർബലരായ കുഞ്ഞുങ്ങളായിരിക്കും പുറത്തോട്ട് വരിക. അതിൻ്റെ കാലൊന്നും ഉറച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഇൻക്യുബേറ്ററിനകത്ത് എടുത്ത് നമ്മൾ നേരെ ബ്രൂഡറിലേക്കാണ് വിടുക. ബ്രൂഡറിലിടുമ്പോൾ ഇതിന് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, കാല് ഈ ലിറ്ററിനകത്ത് പൂന്തിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തൊന്ന് പേപ്പർ വിരിക്കുക. അതുകൂടാതെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റ തീറ്റ എപ്പോഴും ആദ്യം ഇട്ട് കൊടുക്കുന്ന തറയിലാണ് വിതറി ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൽ ഈ ലിറ്ററിനകത്ത് വീണ് കഴിഞ്ഞാൽ ഇതിന് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് പേപ്പർ വിരിക്കണം. ഈ പേപ്പർ വിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അതിനകത്തും ഒരു പിന്നെ രീതിയുണ്ട്. നമ്മൾ ഈ പേപ്പർ ഈ ഒരു പേപ്പർ ഇങ്ങനെ നിവർത്തി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ലൊരു ഗ്ലേസിംഗ് ആണ്. ഇത് തെന്നിപ്പോവും. ഇത് കുഞ്ഞുങ്ങളുടെ കാല് വന്നിട്ട് തെന്നിപ്പോവും, സ്പ്ലി സ്ലിപ്പായി പോകും. സ്ലിപ്പായി പോകുമ്പോഴാണ് കൂടുതലും കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനൊന്ന് ഗ്രിപ്പാക്കി എടുക്കണം. ഗ്രിപ്പാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെ നന്നായിട്ട് ചുരുട്ടുക. നന്നായിട്ട് ഈ പേപ്പർ നന്നായിട്ട് ചുരുട്ടിയെടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊരു ഗ്രിപ്പാവും ഇതിന്. ഈ ഗ്രിപ്പാവുമ്പോൾ ഇത് ചുരുട്ടിയെടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇതിനകത്ത് ഒരു രണ്ട് ലെയർ അല്ലെങ്കിൽ മൂന്ന് ലെയർ, രണ്ട് ലെയർ വിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ലെയർ നന്നായിട്ട് വിരിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ പേപ്പർ വിരിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ചെയ്യും. പേപ്പർ വിരിക്കുമ്പോൾ നമ്മളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പേപ്പർ വിരിക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ വിരിക്കുന്ന സമയത്ത് ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ചുരുട്ടി ചുരുട്ടി വിരിച്ചു കഴിഞ്ഞിട്ട് ഇതുപോലെ പേപ്പർ ഇടരുത്. ഇങ്ങനെ ഇങ്ങനെ കയറ്റി പേപ്പർ കാണുന്നുണ്ടോ? ഏ കാണുന്നുണ്ടോ? നിങ്ങൾ ഇത് ഇതുപോലെ ഇങ്ങനെ കയറ്റിയിടരുത്. ഇങ്ങനെ കയറ്റിയിട്ടാണുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത്, ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഭയങ്കര വെറുതെയുള്ള സാധനമാണ്. ഈ വികൃതിയുള്ള സാധനം ഇതിനെ അടിക്കോട്ട് കയറും. ഇതിനെ അടിക്കോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇത് കുറച്ച് നടന്നു കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഉറയ്ക്കും ഈ പേപ്പറുകൾ. വേറെ ഉറയ്ക്കുമ്പോൾ ഇവിടെ നല്ല ഒരു ഇതിനകത്ത് കയറി സ്റ്റക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാടകൾക്ക് പ്രത്യേകിച്ച് കാടകൾക്ക് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും ഇത് ചെയ്യും. ഇങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് കുറച്ച് ദിവസം കഴിയുമ്പം ഇവിടുന്ന് അതിൻ്റെ മയ്യത്തെ എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇതിങ്ങനെ നമ്മൾ കറക്റ്റ് ഒരു ഇതിനെ കയറിയിരിക്കാൻ സൈഡ് എപ്പോഴും നല്ല കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക, സൈഡ് എപ്പോഴും. അതിനുശേഷം നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യണം. ലൈറ്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ലൈറ്റ് എപ്പോഴും നമുക്കിതിൻ്റെ സെൻട്രൽ ലൈറ്റ് വരണം. നമുക്ക് ആ ലൈറ്റ് സെറ്റ് നമുക്കൊന്ന് എടുത്ത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ബ്രൂഡറിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു സാധനം ഇതാണ്.
ഇത് പലരും വിസ്മരിക്കുന്ന ഒരു സാധനമാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ എപ്പോഴും ബൾബ് ഹോൾഡർ മാത്രം നമ്മളിങ്ങനെ തൂക്കിയിടും. ഹോൾഡർ മാത്രം നമ്മൾ തൂക്കിയിടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ചൂട് ചൂട് സ്പ്രെഡ് ചെയ്ത് പോകും. സ്പ്രെഡ് ചെയ്ത് പോകുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു ചൂട് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാ പറ്റത്തില്ല. പക്ഷേ നമുക്കിതുപോലുള്ള ഒരു കവറ്, അത് ഇത് പിന്നെ വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇത് നാൽപ്പത് രൂപയുടെ ഒരു ഇതാണ്. ഇതിനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്
Let me show you how I'm using Grammarly's A I tools when I'm feeling less than creative at work. I do a lot of copywriting at work, but I have just overused the word special and I need something a little better. I go right to Grammarly's generative A I.
ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലൈറ്റ് ബൾബ് ഇട്ട് കഴിഞ്ഞാൽ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഇത്രയും ഏരിയയിൽ മുകളിലോട്ട് അതിൻ്റെ ചൂടും വെട്ടവും പോകാതെ കറക്റ്റ് താഴോട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആക്ഷൻ കിട്ടും ആ ലൈറ്റിൻ്റെ. അതുമ്പോൾ നമുക്ക് പ്രയോജനപ്പെടും. അങ്ങനെ ലൈറ്റ് നമുക്ക് പ്രയോജനപ്പെടും. നമുക്കിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ലൈറ്റിന് കറക്റ്റായിട്ടുള്ള ഒരു ആക്ഷൻ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മളിങ്ങനെ ഒരു കവറ് നമ്മൾ സാ അല്ലെങ്കിൽ നമുക്ക് ഇതിപ്പോൾ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിന് പറ്റുന്ന ഒരു ചെറിയ കവർ നിങ്ങൾ ചെയ്യണം. അല്ലാതെ ബൾബ് മാത്രം ഒരിക്കലും ഇടരുത്. ബൾബ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്തത് കാണാം. അപ്പോൾ ഇതാണ് ലൈറ്റ് നമ്മൾ ഇടേണ്ട രീതി. ഇത് ഈ ലൈറ്റ് ഇടുന്ന ഒരു രീതി പ്രത്യേകിച്ച് ഞാൻ ഈ ബൾബ് ഇത് കണ്ടല്ലോ, ഫിലമെൻറ്റ് ബൾബ്. ഈ ഫിലമെൻറ്റ് ബൾബേ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകിൽ ഫിലമെൻറ്റ് ബൾബ് അല്ലെങ്കിൽ ഗ്യാസ് ബ്രൂഡർ. ഇതാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട. അല്ലെങ്കിൽ കോയിൽ കോയിൽ ബ്രൂഡറൊക്കെ നമുക്ക് ഇലക്ട്രിക് ബ്രൂഡറുണ്ട്, അതൊക്കെ നമുക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഇതുപോലെ ഇത് പതിനഞ്ച് രൂപയുടെ ഒരു ബൾബ്, ഒരു അറുപതിൻ്റെ എൺപത് എൺപതിൻ്റെ എൺപതിൻ്റെ ഒരു ബൾബ്, അല്ലെങ്കിൽ ഒരു പിന്നെ നൂറിൻ്റെ ആയാലും കുഴപ്പമില്ല, എൺപതിൻ്റെ ആണ് നല്ലത്. എൺപതിൻ്റെ ബൾബ് നമ്മൾ ഏകദേശം ഈ ലെവല് നമ്മുടെ ഈ ഒരു പിന്നെ ഒരടി ഒരടി പൊക്കത്തിൽ കറക്റ്റ് ആ ലെവലിൽ നമ്മൾ ഇടുക. ഇട്ടതിന് ശേഷം നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമുക്ക് കറക്റ്റ് കുറച്ചൊന്ന് ലൂസാക്കി ഇടാനുള്ള, താഴോട്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ളൊരു സൗകര്യം ഉണ്ടാവണം. എന്തിനെന്ന് ചോദിച്ചാൽ കോഴികൾക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ഫസ്റ്റ് നമ്മൾ ഇടുന്ന സമയത്ത് ഇതിന് നല്ല ചൂടിൻ്റെ ആവശ്യം വരും. അപ്പം നമ്മളിത് താത്തിട്ട് കൊടുക്കുക. താത്തിട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ കോഴികളെ ഇട്ടു, കോഴികളെ ഇട്ട് ഇതിൻ്റെ അടിക്ക് കറക്റ്റായിട്ട് കോഴി കുഞ്ഞ് കുഞ്ഞുങ്ങൾ വന്ന് നിൽക്കും. കറക്റ്റ് ഇതിൻ്റെ അടിക്ക് കുഞ്ഞുങ്ങൾ വന്ന് നിൽക്കും. നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം ചൂട് ആവശ്യമുണ്ട്.
ചൂടാവശ്യമുണ്ട്. പക്ഷേ ഇത് സ്പ്രെഡ്, കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അടിയിൽ നിന്ന് സ്പ്രെഡായി മാറി നിൽക്കും. സ്പ്രെഡായി മാറി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം കോഴി ആവശ്യത്തിൽ കൂടുതൽ ചൂടാണ് ബ്രൂഡറിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് പൊക്കി കൊടുക്കാം, ഇതൊന്ന് പൊക്കിയിട്ട് കൊടുക്കാം. ഇതെപ്പോഴും നമുക്ക് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇതെപ്പോഴും കെട്ടാവുള്ളൂ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊക്കിയിട്ട് കൊടുത്താൽ നമുക്കറിയാം ഇതിനകത്ത് ചൂട് നമുക്ക് ഓവറാണ്, അധികമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇതിനകത്ത് നമ്മൾ തെർമോസ്റ്റാറ്റ് തെർമോമീറ്റർ സെറ്റ് ചെയ്തിട്ട് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കറണ്ട് നമുക്ക് ചിലവാകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു നമുക്ക് എപ്പോഴും അത് പ്രശ്നമാണ്. നമുക്ക് തെർമോസ്റ്റാറ്റ് വേണമെങ്കിൽ ഇതിനകത്ത് കണക്ട് ചെയ്യാം, നമുക്ക് ഇത്ര ഡിഗ്രി ആകുമ്പോൾ ഓഫ് ആകണമെന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതിപ്പോൾ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് അങ്ങോട്ടും അഡ്ജസ്റ്റ് ആയിട്ട് ചെയ്ത് തരിക. ഇതിപ്പോൾ ഈ ഒരു ലെവൽ ആദ്യം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അല്പം കൂടി താത്തിട്ട് കൊടുക്കുക. കൂടുതൽ കുഞ്ഞുങ്ങൾ കൂടിച്ചേർന്ന് നിൽക്കുകയൊക്കെ കാണുവാണെങ്കിൽ നമ്മൾ പതുക്കെ ഒന്ന് താത്തിട്ട് കൊടുക്കുക. അകന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇച്ചിരി പൊക്കിയിട്ട് കൊടുക്കുക. അതൊരു മൂന്നാല് ദിവസം നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് കിട്ടി. ഇതാണ് ശരിക്കും ബ്രൂഡറിൻ്റെ ഒരു ലെവൽ. ഇതിപ്പോൾ ഞാൻ ലൈറ്റ് ഒന്ന് കത്തിച്ച് കാണിക്കാം. ലൈറ്റ് ഒന്നിട്ട് ഇത് ഓഫ് ചെയ്തിട്ട് ഇതിട്ട് മറ്റേത് ഓഫ് ചെയ്ത് ആ കണ്ടില്ലേ. നമുക്കിതിപ്പോൾ ഇത് ഓഫ് ചെയ്യും, അത് ഓഫ് ചെയ്യും. ഇതാണ് ബ്രൂഡറിൻ്റെ. ഈ ബ്രൂഡറിന് നമുക്കിപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ചെയ്യാൻ ഇത് ചെയ്യുന്നത് ഈ ഒരു ബ്രൂഡറിൽ ഇവിടെ നല്ല ചൂടായിരിക്കും, നല്ല ചൂടിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് ഇത് നമ്മൾ ചെയ്യേണ്ടത് കോഴികളെ ഇടുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഈ ബ്രൂഡർ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലേ ഇതിനകത്ത് കറക്റ്റായിട്ടുള്ള ചൂട് മെയിൻറ്റെയിൻ ചെയ്ത് വരത്തുള്ളൂ. ആ ചൂടിലുള്ള സ്ഥലത്തോട്ട് വേണം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടിടാൻ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ കൂടി ഇത്രയും ഏരിയയിൽ കോഴികൾ കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അതിന് ചൂടാവശ്യമുണ്ട്. സ്പ്രെഡ് ചെയ്ത് മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ചൂട് അതിനകത്ത് ആവശ്യത്തിന് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനാവശ്യമായ ചൂട് മതി. അപ്പം നമുക്കിതല്പം പൊക്കിയിട്ട് കൊടുക്കാം, ഇങ്ങനെ പൊക്കി പൊക്കിയിട്ട് കൊടുക്കാം. നമുക്ക് അല്ലാത്തപ്പം താത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാണ് ശരിക്കും ഒരു ബ്രൂഡറിൻ്റെ സെറ്റപ്പ്. നമുക്ക് ഈ ഏരിയയിൽ എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലും നമുക്ക് തീറ്റപ്പാത്രം സെറ്റ് ചെയ്യാം, വെള്ളപ്പാത്രം സെറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. നമ്മൾ ഈ ഓരോ പേപ്പർ നമ്മൾ ദിവസം മാറണം. ഇവിടെ നമുക്ക് താഴെ തന്നെ നമുക്ക് തീറ്റ വെതറി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇതാണ് നമ്മുടെ ഒരു ഒരു രീതി, നമുക്കിതിന് ഈ ഒരു ബ്രൂഡറിൻ്റെ രീതി. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് വലിയ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഏകദേശം ഒരു ബ്രൂഡറിനെ സംബന്ധിച്ച് മാറിയിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത്രയും എഫർട്ട് ചെയ്ത് ഏകദേശം നാല് മണിക്കൂർ കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തണം. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്.